അപ്പോൾ വായനയ്ക്ക് എന്തോ ഒരു മായിക ശക്തിയുണ്ട്. എന്താണ് വായന? അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളുകളിൽ നാം പഠിക്കുന്നതല്ല യഥാർത്ഥ വായന, യഥാർത്ഥ സാഹിത്യം. ജീവിതത്തിന്റെ സാഹിത്യം, സാഹോദര്യത്തിന്റെ സാഹിത്യം, സമത്വത്തിന്റെ സാഹിത്യം, പ്രണയത്തിന്റെ സാഹിത്യം, വിരഹത്തിന്റെ സാഹിത്യം, സംഗീതത്തിന്റെ സാഹിത്യം. അപ്പോൾ സാഹിത്യം ഒരു ജീവിതചര്യയാണ്. നിരക്ഷരതയിൽ നിന്നും നമ്മെ സാക്ഷരതയിലേക്ക് നയിക്കുന്ന ഒരു തപസ്യയാണ് വായന. എങ്ങനെ നമുക്ക് വായിക്കാം? അതിനു മുൻപ് എന്തിനു നാം വായിക്കണം? വായന കൊണ്ട് നമുക്ക് പല ഗുണങ്ങളുമുണ്ട്. എന്തെല്ലാമാണ്? പുതിയ വാക്കുകൾ പഠിക്കാം. എങ്ങനെയായിരിക്കണം ഒരു വിദ്യാർത്ഥി ജീവിക്കേണ്ടത് എന്ന് സംസ്കൃതത്തിൽ ഒരു ശ്ലോകമുണ്ട്. അല്പാഹാരം ജീർണവസ്ത്രം ഭഗധ്യാനം ശ്വാനനിദ്രേ വിദ്യാർത്ഥി ശുഭലക്ഷണം. അതോടൊപ്പം ഒരു വിദ്യാർത്ഥി എങ്ങനെ ചിന്തിക്കണം എന്നതിനെക്കുറിച്ചും ഒരു വചനമുണ്ട്. ബുദ്ധിർബലേ യശോധൈര്യേ നിർഭയത്വേ അരോഗതോ അചാഢ്യേ വാക്പ്രഭുത്വേ വിദ്യാർത്ഥി തവ ലക്ഷണം. അപ്പോൾ വാക്പ്രഭുത്വമാണ് ഒരു വിദ്യാർത്ഥിയുടെ മുഖമുദ്രയായി നാം കണക്കാക്കുന്നത്. എങ്ങനെ നമുക്ക് വാക്പ്രഭുത്വം നമ്മുടെ ഉള്ളിലേക്ക് സ്വാംശീകരിക്കാം? ഒറ്റ മാർഗമേ ഉള്ളൂ, വായന. നിരക്ഷരനായിരിക്കുന്ന ഒരു വ്യക്തി എന്നു മുതൽ സാക്ഷരനാകുന്നുവോ അന്നു മുതൽ അവന്റെ ജീവിതത്തിൽ വിജയം വരും. വിജയം അവന്റെ കൂടെ തന്നെ നിൽക്കും. എന്നാൽ വായനയിലേക്ക് നമുക്ക് കടക്കുന്നതിനും പല കാരണങ്ങളുമുണ്ട്. അടുത്തതാണ് ഭാവന വികസിപ്പിക്കുക. അജയ് സാർ പറഞ്ഞതുപോലെ തന്നെ നാം മഹാഭാരതം വായിക്കുമ്പോൾ കൃഷ്ണാർജുന രഥം കർണന് നേരെ പാഞ്ഞെടുക്കുന്നത് നാം ചിന്തിക്കുന്നു. തന്റെ ഗദ കൊണ്ട് ദുര്യോധനാദികളായിട്ടുള്ള സർവ കൗരവരെയും ഭീമൻ വധിക്കുന്നത് നാം കാണുന്നുണ്ട്. ദുര്യോധനൻ എങ്ങനെ തന്റെ ദുശ്ചിന്തകൾ മൂലം മരിച്ചു എന്ന് നാം കാണുന്നുണ്ട്. ധർമ്മത്തിനൊപ്പം നിലനിന്നതുകൊണ്ട് എങ്ങനെ പാണ്ഡവർ വിജയധ്വജം കയ്യിൽ ഏന്തി എന്ന് നാം കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നാം പഠിക്കേണ്ട മൂന്നാമത്തെ ഗുണമാണ് ദുഷ്ടചിന്തകളെ നമ്മുടെ മനസ്സിൽ നിന്നും നമുക്ക് കഴുകിക്കളയാൻ സാധിക്കും. സത്യത്തിൽ വായന ഒരു യജ്ഞകുണ്ഡമാണ്. ആ ജ്വാലയിൽ നാം നമ്മുടെ സമകാലികമായുള്ള ദുശ്ചിന്തകളെല്ലാം നിക്ഷേപിക്കണം. ആ ജ്വാലയിലൂടെ നമ്മുടെ ദുശ്ചിന്തകൾ അവിടെ എരിഞ്ഞടങ്ങട്ടെ, നമ്മിലൂടെ അത് മണ്ണിൽ അലിഞ്ഞു ചേരട്ടെ. അപ്പോൾ എങ്ങനെ നമുക്ക് വായനയുടെ ഈ മഹാപ്രപഞ്ചത്തിലേക്ക് പക്ഷിരാജനായ ഗരുഡനെ പോലെ ചിറകടിച്ചുയരാം, പറക്കാം? എങ്ങനെ നമുക്കും വായനയിൽ ഒരു ക്ഷിപനായി തീരാം? ചെറുകഥയിൽ നിന്നും തുടങ്ങുക, പിന്നീട് നോവലുകളിലേക്ക്, പിന്നീട് കഥാസമാഹാരങ്ങളിലേക്ക്, അങ്ങനെ പടിപടിയായി നമുക്ക് വായനയുടെ ആ വിശാലമായ ലോകത്തെ കീഴടക്കാം.
മലയാളത്തിന്റെ അക്ഷരസുഹൃതം എന്ന് നാം വിശേഷിപ്പിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, OV Vijayan. ഖസാക്കിന്റെ ഇതിഹാസം എന്ന ഒറ്റ പുസ്തകം കൊണ്ട് മലയാള സാഹിത്യത്തെ ഖസാക്കിന്റെ ഇതിഹാസത്തിന് മുൻപും പിൻപും എന്ന് വേർതിരിക്കാൻ കഴിവുള്ള ഒരു പിടി ചിന്തകൾ നമുക്ക് നൽകിയ ഒരു പുണ്യാത്മാവ്. രവി എന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ നേർപകർപ്പ് നമുക്ക് കാണിച്ചു തന്നു. അയാളുടെ പ്രണയത്തെക്കുറിച്ച്, അയാളുടെ ജീവിതത്തെക്കുറിച്ച്, സന്യാസത്തെക്കുറിച്ച്, അവസാനം സർപ്പദംശനമേറ്റ് അയാൾ മരിക്കുന്നതിലൂടെ എങ്ങനെ ഒരു വ്യക്തിയുടെ ചിന്തകൾ അയാളിലൂടെ അലിഞ്ഞു ചേരുന്നു, അലിഞ്ഞില്ലാതാകുന്നു എന്നും നാം മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്നും ഒന്നും കൂട്ടിയാൽ ഇനി വലിയൊരൊന്ന് എന്ന് നമ്മെ പറയാൻ പഠിപ്പിച്ച മലയാള അക്ഷര സാഹിത്യത്തിന്റെ ഇതിഹാസമായ ബേപ്പൂർ സുൽത്താനെ നാം വായിക്കണം. വിജയങ്ങളുടെ മനുഷ്യനെ അല്ല, മറിച്ച് മൂല്യങ്ങളുടെ മനുഷ്യനെയാണ് നാം സൃഷ്ടിക്കേണ്ടത് എന്ന് നമ്മെ പഠിപ്പിച്ച മഹാനായ ഭൗതിക ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ നാം വായിക്കണം. ഒരു നല്ല ഗ്രന്ഥശാല ഒരു സർവകലാശാലയ്ക്ക് തുല്യമാണ് എന്ന് നമ്മെ പഠിപ്പിച്ച മാർക്ക് ട്വെയിനെ നാം അനുസ്മരിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് വായനാ ദിനമാണ്. ഒരു നല്ല തുടക്കത്തിന് ഏറ്റവും ഉത്തമമായ ദിവസം. സൂര്യചന്ദ്രാദികളെ കുറിച്ചും താരാശേഖരങ്ങളെ കുറിച്ചും നമുക്ക് പഠിക്കാം. ഭാവനയിലൂടെ നമുക്ക് പ്രപഞ്ചത്തെ കീഴടക്കാം. ലോകത്തെ നമ്മുടെ കൂടെ നിർത്താം. വാക്പ്രഭുത്വം നമ്മുടെ കൂടെ നിൽക്കും. ബുദ്ധിയും ഓർമ്മശക്തിയും നമ്മുടെ കൂടെ നിൽക്കും. ഒരു വിദ്യാർത്ഥിക്ക് വേണ്ട ആദ്യത്തെ ഗുണമാണ് വായന. പ്രിയപ്പെട്ടവരെ, വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക, അക്ഷരങ്ങളെ സ്നേഹിക്കുക, പുസ്തകങ്ങളെ പൂജിക്കുക. ഈ ഒരു പുണ്യവചനങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ നാം കൊണ്ടുവന്നത് ഇന്നലെയോ ഇന്നോ അല്ല, മറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പുസ്തക പൂജ ചെയ്യുന്ന ഒരു മഹത്തായ പാരമ്പര്യത്തിന്റെ അവകാശികളാണ് നാം. വായിക്കുക, ചിന്തിക്കുക, ചിന്തയിലൂടെ കാര്യങ്ങളെ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, എന്റെ വാക്കുകൾ ഒരു തുടക്കം മാത്രമാണ്. എന്നാൽ ജീവിതം നിങ്ങളുടേതാണ്. വായിക്കുക. വായനയിലൂടെ സർവ്വപ്രപഞ്ചങ്ങളെയും നമ്മുടെ കാൽച്ചുവട്ടിൽ നമുക്ക് കൊണ്ടുവരാനും സാധിക്കും, നന്മകൾ നമുക്ക് ചെയ്യുവാനും സാധിക്കും. എന്റെ ഈ വാക്കുകൾ ഞാനിവിടെ ഉപസംഹരിക്കുന്നു. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.